Valanchery Nadakkavil ഹോസ്പിറ്റലിൽ എൻ എ ബി എച്ച് official announcement September ഒമ്പതിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കും. എം പി അബ്ദുൾ സമദ് സമദാനി ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആശുപത്രികൾക്കുള്ള പ്രധാന അംഗീകാരമായ എൻ എ ബി എച്ച് Valanchery നടക്കാവിൽ ഹോസ്പിറ്റൽ ലഭിച്ചു. ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകളുടെ പട്ടികയിലേക്ക് നടക്കാവിൽ ഹോസ്പിറ്റലും ചേർന്നു. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം സെപ്റ്റംബർ ഒമ്പതിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് എം പി അബ്ദുൾ സമദ് സമദാനി നടത്തും.
നടക്കാവിൽ ഹോസ്പിറ്റൽ അതിൻ്റെ ഏറ്റവും സന്തോഷകരവും അഭിമാനകരവുമായ ഒരു നിമിഷത്തിലേക്കാണ് കാലെടുത്ത് വെച്ചിട്ടുള്ളത്. ഏതൊരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വലിയ സ്വപ്നമാണ് എൻ എ ബി എച്ച് അംഗീകാരം എന്നുള്ളത്. malappuram ജില്ലയിൽ തന്നെ വളരെ കുറഞ്ഞ ഹോസ്പിറ്റലുകൾക്കാണ് ഈ അംഗീകാരം ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ആ ഒരു സന്തോഷ നിമിഷത്തിലേക്കാണ് നടക്കാവിൽ ഹോസ്പിറ്റൽ ഈ വരുന്ന തിങ്കളാഴ്ച നമ്മുടെ ഈ സന്തോഷം ജനങ്ങളെ അറിയിക്കുക, അവരെ കൂടെ പങ്കെടുപ്പിക്കുക എന്നുള്ള ഒരു നല്ല ലക്ഷ്യം വെച്ചിട്ടാണ് ഈ വരുന്ന തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നമ്മുടെ ഏറ്റവും ഏറെ ബഹുമാന്യനായ പൊന്നാനി ലോക്സഭാ മണ്ഡലം എം പി ആരാധ്യനായ അബ്ദുസമദ് സമദാനി നമുക്ക് ഈ ഒരു അംഗീകാരം, ഈ ഒരു സർട്ടിഫിക്കറ്റ്.
നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ച് എൻ എ ബി എച്ച് പ്രഖ്യാപിക്കുന്നതോടൊപ്പം മറ്റൊരു ഉദ്യമത്തിനു കൂടി ഹോസ്പിറ്റൽ തുടക്കം കുറിക്കും. മൈനോറിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റും നടക്കാവിൽ ഹോസ്പിറ്റലും സംയുക്തമായി മെഗാ സർജറി ക്യാമ്പാണ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ നിർവഹിക്കും.
കൂടുതൽ രോഗികളുടെ അണുവിമുക്തമായിട്ടുള്ള പരിചരണത്തിനാണ് കൂടുതൽ മുൻതൂക്കം കൊടുത്തിട്ടുള്ളൊരു സർവീസ് പ്രൊവൈഡിങ്ങിന് കിട്ടുന്ന അംഗീകാരം കൂടിയാണ്. അത് ഹോസ്പിറ്റലിൽ കിട്ടിയത് വളരെ സന്തോഷം തന്നെയാണ്. ഇതിന് കൂടെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പിന്നെ നമ്മളൊരു രണ്ട് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു മൈനോറിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ചുകൊണ്ട് ഒരു സർജറി ക്യാമ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം സർജറി ചെയ്യാനാകാതെ പ്രയാസം അനുഭവിക്കുന്ന രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ സർജറികൾ ചെയ്യുന്നതിനുള്ള സൗകര്യം ക്യാമ്പിൽ ലഭ്യമാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്നതാണ് ക്യാമ്പിന്റെ കാലാവധി. വാർത്താ സമ്മേളനത്തിൽ നടക്കാവിൽ hospital general manager Muhammad Abdurahman K P, Nadakkavil hospital medical superintendent doctor Muhammad Riyas K T തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.